ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 9 മൂന്നാം അധ്യായം സുകന്യാചരിതം. ശ്രീശുകൻ പറഞ്ഞു: അങ്കിരസത്രത്തിൽ രണ്ടാം ദിവസം മന്ത്രമൊക്കെയും ഓതിക്കൊടുത്ത ശര്യാദി വേദജ്ഞപ്രമുഖൻ നൃപൻ സുകന്യ ശര്യാദിയുടെ പുത്രി പങ്കജലോചന മകളൊത്തെത്തിനാൻ കാട്ടിലൊരിക്കൽ ച്യവനാശ്രമം. കാട്ടിൽ വൃക്ഷങ്ങളും നോക്കി തോഴിമാരൊത്തുലാത്തവേ മിന്നാമിനുങ്ങുപോൽ പുറ്റിൽ കണ്ടാളന്നിരുദീപ്തികൾ ദൈവേച്ഛയാൽ കുത്തിനാൾ ആ തിളക്കങ്ങളിൽ മുള്ളിനാൽ കൗതുകം കൊണ്ടജ്ഞ രക്തമൊലിച്ചു പുറമേക്കുടൻ. മലമൂത്രങ്ങൾ പോകാതായി സൈനികന്മാർക്കു തൽക്ഷണം. അതു കണ്ടോതി രാജർഷി അവരോടത്ഭുതത്തോടെ, ദ്രോഹിച്ചുവോ നിങ്ങളിലാരെങ്കിലും ച്യവനർഷിയെ? വല്ല രീതിയിലും പറ്റിക്കാണും ആശ്രമദൂഷണം. സുകന്യയച്ഛനോടോതി പേടിച്ച് അജ്ഞത കാരണം രണ്ടു ശോഭകൾ കണ്ടപ്പോൾ കുത്തിപ്പോയി മുള്ളുകൊണ്ടു ഞാൻ. ശര്യാദി മകൾ തൻ വാക്കു കേട്ടപ്പോൾ സംഭ്രമത്തോടെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചു പുറ്റിലുള്ള മഹർഷിയെ. തദീയേച്ഛ അറിഞ്ഞിട്ടാ മുനിക്കേകി സ്വപുത്രിയെ ആശ്വസിച്ചനുവാദം മേടിച്ചു പൂകി ഗൃഹം നൃപൻ. ശുണ്ഠിക്കാരൻ ച്യവനനെത്താൻ പ്രമാണിത്തമെന്നിയെ സേവിച്ചനുഗ്രഹം വാങ്ങി സുകന്യ സുമനസ്വിനി. ഒരിക്കൽ നാസത്യരാശ്രമത്തിലെത്തിയിടവേ മുനി പൂജിച്ചാൻ ഈശ്വരന്മാരെ തന്നാലും മമ യൗവനം. അസോമപന്മാർ രണ്ടാൾക്കും സോമപാത്രം തരുന്നു ഞാൻ. പ്രൗഢയ്ക്കിഷ്ടപ്പെടും രൂപം വയസ്സും നൽകിടേണ്ടുമേ. ശരി എന്നഭിനന്ദിച്ചു വിപ്രനോടോതി അശ്വിമാർ, മുങ്ങിയാലും സിദ്ധരാൽ നിർമ്മിതമീ നീർക്കയത്തിൽ നീ. ഇതോതുമശ്വിമാർക്കൊപ്പം നീറ്റിൽ മുങ്ങിയിടിനാനുടൻ ജരയും നരയും തോലും എല്ലുമായി തീർന്ന വിപ്രനും. മഹിളാകാമ്യരായി പൊന്തി വന്നപ്പോൾ മൂവരും സമം പൂമാല കുണ്ടലം ശുഭ്രവസ്ത്രം സൗരൂപ്യമെന്തിലും. സൂര്യപ്രഭരെ മൂന്നാളെയൊപ്പം കണ്ടു വിഷണ്ണയായി സുകന്യ സാധ്വി കെഞ്ചി നാഥനെ കാട്ടിത്തരേണമേ. സുചരിത്രയ്ക്കു പതിയെ കൊടുത്തു മുനിതൻ ഹിതം നേടി വിൺപൂകി വിമാനം കേറി ആ തുഷ്ടരശ്വികൾ. പിന്നെ ശര്യാദി യജ്ഞാർത്ഥം ച്യവനാശ്രമമെത്തവേ കണ്ടാൻ മകൾക്കരികെ ഉണ്ടിരിപ്പൂ സൂര്യസന്നിഭൻ. അച്ഛന്റെ കാൽക്കൽ നമിക്കും മകളോടോതിനാൻ നൃപൻ ആശീർവദിക്കുവാനെന്തോ ശങ്കയുള്ളതുമാതിരി. എന്താണു നീ ചെയ്തത്? നിന്റെ കാന്തനെ കഷ്ടം ചതിച്ചു മുനിലോകവന്ദ്യനെ. നീയാ ജരാഗ്രസ്തനെ വിട്ടു തെണ്ടിയാമൊരുത്തനെ പൂണ്ടു സുഖിപ്പു വേശ്യ പോൽ.
കുലപ്രസൂതേ കുലദൂഷണേച്ഛ നിൻ മനസ്സിൽ ഇമ്മട്ടുകുരുത്തതെങ്ങനെ? മുടിച്ചു നീ നിൻ പിതൃഭർത്തൃവംശമാഹാത്മ്യങ്ങൾ ഈ ജാരനൊടൊത്തു നിസ്ത്രപം. അച്ഛൻ വാക്കിൽ ആശ്ചര്യപ്പെട്ടു ചൊല്ലി ശുചിസ്മിത. അച്ഛന്റെ ജാമാതാവായ ഭാർഗവൻ തന്നെ ഇപ്പുമാൻ ധരിപ്പിച്ചാൾ ഭർത്തൃസൗന്ദര്യോദന്തം പിന്നെ അച്ഛനെ. പ്രീതൻ അച്ഛൻ വിസ്മിതനായി പുണർന്നാൻ മകളെ ദ്രുതം. ചെയ്യിച്ചു വീരനെ കൊണ്ടു സോമയാഗമൃഷീശ്വരൻ. അസോമപർക്കശ്വികൾക്കും നൽകി സോമം തപോധനൻ. വജ്രമേന്തി കൊലയ്ക്കായിട്ടുടൻ ഇന്ദ്രൻ അമർഷിതൻ. എന്നാൽ ആ കൈ അനങ്ങാതെയാക്കി പെട്ടെന്നു ഭാർഗവൻ. സോമാഹുതി ഭിഷക്കിന്നു പാടില്ലെന്ന നടപ്പുപോയി. അന്നു തൊട്ടശ്വികൾക്കുണ്ടായി സോമപാത്രത്തിനർഹത. ഉത്താനബർഹിസ് ആനർത്തൻ ഭൂരിഷേണനുമിങ്ങനെ ശര്യാതിപുത്രർ മൂന്നാൾ ആനർത്തനുണ്ടായി രേവതൻ. കുശസ്ഥലീ നഗരിയുണ്ടാക്കി കടലിൽ രേവതൻ. ആനർത്താതി ഭരിച്ചുണ്ടാൻ രാഗഭോഗമരിന്ദമൻ. രൈവതന്മാർ നൂറിലാദ്യൻ കകുദ്മി ബഹുകീർത്തിമാൻ. മകളാം രേവതിക്കൊത്ത വരനെ തേടിയാ നൃപൻ ബ്രഹ്മലോകം പൂകവേ. ഗന്ധർവ സംഗീതമേളയാൽ വിധിയോടോതുവാൻ അല്പം താമസം പറ്റിയെങ്കിലും ഗാനാന്ത്യത്തിൽ നമിച്ചും കൊണ്ടോതി ഭൂപതി ഹൃദ്ഗതം. ഭഗവാൻ ബ്രഹ്മാവുടനെയുത്തരം നൽകി സസ്മിതം. ഭൂപനുള്ളിൽ വിചാരിപ്പോരൊക്കെ നാമാവശേഷരായി തൽപുത്രപൗത്രനപ്താക്കളുടെ പിന്മുറയും തഥാ. ഇന്നത്തേക്ക് 27ഉം തീർന്നുവല്ലോ ചതുർയുഗം. ഇന്നുണ്ടു ദേവദേവാംശൻ ബലദേവൻ മഹാബലൻ. കന്യാരത്നത്തെ നെയ്യുന്ന നരരത്നത്തിനേകുക. ഭൂഭാരം തീർക്കുവാൻ പാരിൽ ഭഗവാൻ ഭൂതഭാവനൻ. സ്വാംശത്തോടൊപ്പം പിറന്നാൻ പുണ്യശ്രവണകീർത്തനൻ. അജന്നു കുമ്പിട്ട ശേഷം തൻ നിർദ്ദേശോചിതം നൃപൻ പൂകി തൻ തമ്പിമാർ ദൈത്യഭീത്യാ കൈവിട്ട തൻ പുരം. മനോജ്ഞമകളെ പിന്നെ ബലശാലി ബലനുടൻ നൽകി തപിക്കാൻ ബദരി പൂകി നാരായണാശ്രമം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.